നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ സംഗീതത്തിന് എന്നും വളരെ പ്രാധാന്യമുണ്ട്. അത് പിന്നണി ഗാനങ്ങളിൽ എന്നും പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും സിനിമാ ഗാനങ്ങളിൽ നമുക്ക് അത് കാണാൻ കഴിയും. ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഒരിക്കലും പിന്നണി ഗാനത്തെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. ഒരു കാലഘട്ടത്തിൽ പാട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഒരു സിനിമയുടെ വിജയം കൂടി നിശ്ചയിച്ചിരുന്നത്. ഇന്ന് അങ്ങനെ തീർത്തും അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥ കൂടിയാണ്. എത്രയെത്ര ഗായകരാണ് നമുക്കുണ്ടായിരുന്നത്. മലയാളത്തിൽ നമുക്ക് നോക്കാം, യേശുദാസും ജയചന്ദ്രനും ബ്രഹ്മാനന്ദനും ഒക്കെ ഉണ്ട്. അതിൽ ഗായികമാർ പി ലീലയും പി സുശീലയും എസ് ജാനകിയും ഒക്കെ നമ്മുടെ ആസ്വാദന നിലവാരത്തെ എത്ര ഉന്നതങ്ങളിലേക്കാണ് അവർ കൊണ്ടുപോയത്. നമ്മുടെ എത്രയോ സിനിമകളുടെ വിജയത്തിന് പിന്നിൽ ഇവരുടെ ഈ ഗാനങ്ങൾ കൂടി ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കുക. ഒപ്പം മഹാന്മാരായ ഗാനരചയിതാക്കളും സംഗീത സംവിധായകന്മാരെല്ലാം നമുക്കുണ്ടായിരുന്നു. നമ്മുടെ നായകന്മാർക്കും നായകന്മാർക്കൊക്കെ വേണ്ടി നേരത്തെ പറഞ്ഞ ഗായകരൊക്കെ പാടിയിട്ടുണ്ട്. അവരുടെ ശബ്ദത്തിനനുസരിച്ച് അവർ ചുണ്ടനക്കിയിട്ടുണ്ട്. എങ്കിലും ഒരു അപൂർവ സൗഭാഗ്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മലയാളത്തിലെ ഒരു പ്രശസ്ത നടിക്ക് കിട്ടിയ ഒരു ഭാഗ്യം. ഈ അപൂർവ സൗഭാഗ്യം ലഭിച്ച നടി ജയഭാരതിയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യൻ സിനിമയിലെ എന്നല്ല ലോക സിനിമയിലെ തന്നെ ഒരുപക്ഷെ ഇതിഹാസമായ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന lata mangeshkar പാടിയ ഒരേ ഒരു മലയാള ഗാനം. പതിനായിരക്കണക്കിന് പാട്ടുകൾ lata mangeshkar പാടിയിട്ടുണ്ട്. എങ്കിലും മലയാളത്തിലാകെ ഒരു സിനിമയിൽ മാത്രമാണ് അവർ പാടിയിട്ടുള്ളത്. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത 1974 പുറത്തിറങ്ങിയ നെല്ലിലെ കദളി ചെങ്കദളി എന്ന പാട്ട് lata mangeshkar പാടിയതാണ്. ഇന്നും ഈ ഗാനം ഹിറ്റാണ്. ഈ ഗാനരംഗം പാടി അഭിനയിക്കുന്നത് ജയഭാരതിയാണ്. മറ്റ് ഒരുപാട് ഗായികമാർ അവർക്ക് വേണ്ടി പാടിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ ഈ ഒരു ഇതിഹാസ ഗായികയുടെ ശബ്ദത്തിനനുസരിച്ച് ചുണ്ടനക്കാൻ ഭാഗ്യം ലഭിച്ച ഒരേ ഒരു മലയാള നടി ജയഭാരതിയായിരിക്കാം. അവർക്ക് എക്കാലത്തും ഈ ഒരു കാര്യത്തിൽ അഭിമാനിക്കുകയും ചെയ്യാം. നേരത്തെയും ലതാ മങ്കേഷ്കറെ മലയാളത്തിൽ കൊണ്ടുവന്ന് പാടിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ചെമ്മീനിലെ പ്രശസ്തമായൊരു ഗാനമുണ്ട്, കടലിനക്കരെ പോണവരെ കാണാപ്പൊന്നിന് പോണവരെ എന്ന യേശുദാസ് പാടിയ ഗാനം. ഈ ഗാനം ആദ്യം പാടിക്കാൻ ശ്രമിച്ചത് ലതാ മങ്കേഷ്കറിനെയാണ്. ഇതിൻ്റെ സംവിധായകൻ രാമു കാര്യാട്ടും സംഗീത സംവിധായകൻ സലിൽ ചൗധരിയും ഒക്കെ തന്നെ നേരിട്ടെത്തി ലതാ മങ്കേഷ്കറൊക്കെ സംസാരിച്ചു. യേശുദാസ് ഉൾപ്പെടെയുള്ള പ്രമുഖരാണ് അവരെ മലയാളം പഠിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നിട്ടും മലയാളം എന്ന ഭാഷ പല ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചും പ്രത്യേകിച്ച് പാടുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് lata mangeshkar അന്ന് അത് വളരെ സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നു ഈ ഒരു വാഗ്ദാനം. എന്നാൽ രാമു കാര്യാട്ട് വീണ്ടും 1974 അദ്ദേഹം തൻ്റെ മറ്റൊരു മെഗാ ചിത്രമായ നെല്ല് ഒരുക്കിയപ്പോൾ അതിൽ lata mangeshkar പാടണം എന്ന് പറയുകയും അങ്ങനെ സലിൽ ചൗധരിയും വയലാറുമൊക്കെ ഒരുക്കിയ ഈ ഗാനത്തിന് പിന്നണി പാടാൻ lata mangeshkar എത്തി റെക്കോർഡ് ചെയ്തു. നമ്മൾ ഇന്നും ഈ ഗാനം ആസ്വദിക്കുമ്പോൾ അതിൽ ചില്ലറ ഉച്ചാരണ പിശകുകൾ നമുക്ക് കാണാം. പക്ഷേ അതൊക്കെ തന്നെ ലോകം അംഗീകരിച്ച ഒരു മഹാഗായികയാണ് ആ പാട്ട് പാടിയത്. മലയാളി അല്ലാത്ത ഒരാളാണ് പാടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കതൊന്നും ഒരു പ്രശ്നമായി ഒരിക്കലും തോന്നാറില്ല. ജയഭാരതി എന്ന അഭിനേത്രിയുടെ കരിയറിൽ അവർക്ക് എക്കാലത്തും ഓർത്ത് അഭിമാനിക്കാം, ഇന്ത്യയുടെ ഇതിഹാസ നായിക പാടിയ ഏക മലയാള സിനിമാ ഗാനത്തിന് ചുണ്ടനക്കിയത് താനാണ് എന്ന്. രാമു കാര്യാട്ട് ഉത്തരേന്ത്യയിൽ നിന്നുള്ള പല പ്രമുഖരെയും മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സലിൽ ചൗധരി എന്ന മഹാനായ സംഗീത സംവിധായകൻ മലയാളത്തിലെത്തിയത് രാമു കാര്യാട്ട് വഴിയാണ്. പിന്നീട് lata mangeshkar ആകട്ടെ, മന്നാഡെ ആകട്ടെ, തലത് മുഹമ്മദ് ആകട്ടെ, ഇവരൊക്കെ തന്നെ രാമു കാര്യാട്ട് മലയാളത്തിൽ അവതരിപ്പിച്ച ഉത്തരേന്ത്യയിലെ ഇതിഹാസ താരങ്ങളാണ്. എങ്കിലും എന്നും എക്കാലത്തും നെല്ല് എന്ന സിനിമയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ അതിൽ lata mangeshkar പാടിയ ഈ ഗാനത്തെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയുമില്ല.